Murari thanthri എന്നറിയപ്പെടുന്ന rajan babu കള്ള മന്ത്രവാദി, ജ്യോത്സ്യൻ, കള്ള ജ്യോത്സ്യൻ. നമുക്കൊരു ഡാൻസ് കാണാം. ആള് ചില്ലറക്കാരനല്ല കേട്ടോ. murari thanthri എന്നറിയപ്പെടുന്ന rajan babu. ഇയാൾക്കൊരു ചരിത്രമുണ്ട്. ഇയാള് കൊല്ലത്താണ്, അവിടെ ജ്യോത്സ്യനായിട്ടിരിക്കുകയാണ്. മിടുക്കനാണ്. ജ്യോത്സ്യനെന്ന് പറഞ്ഞാൽ അഗ്രഗണ്യനാണ്. ജ്യോതിഷം പറയാനായിട്ടൊക്കെ നല്ല മിടുക്കനായ ഒരു ആളാണ്. അപ്പം ഇയാള് പണ്ട് കൊട്ടാരക്കര ഓട്ടോ സ്റ്റാൻഡിൽ ഓട്ടോ ഓടിച്ചുകൊണ്ട് നടന്ന ഒരാളാണ് rajan babu എന്ന് പറയുന്ന murari thanthri. അപ്പോൾ ഇയാൾക്ക് ഇയാളെ പേരിൽ murari എന്ന് പറയുന്ന ഒരു ഓട്ടോ, അയാളെ സ്വന്തം ഓട്ടോ ആയിരിക്കാം. ആ അപ്പം ആ ഓട്ടോ ഉണ്ടായിരുന്നു, അതിൻ്റെ പേരാണ് murari. അപ്പം അത് അയാൾ പിന്നെ ഈ ഓട്ടോ ഓടിച്ചുകൊണ്ട് നടന്ന സമയത്ത് തന്നെ ഇയാൾ ചാരായം വാറ്റ്, മുഴുക്കുടിയൻ, എല്ലാ സ്വഭാവവും ഉണ്ടായിരുന്നു. പെണ്ണ് കേസ്, ഇതിലൊക്കെ ഇങ്ങനെയൊക്കെ ഉള്ള ഒരാളായിരുന്നു. വെറും പാവപ്പെട്ട ഒരു ദാരിദ്ര്യം പിടിച്ച ഒരു കുടുംബം എന്ന് വേണം പറയാൻ. ഒന്നും ഇല്ലാത്തൊരവസ്ഥയിലൂടെ കടന്നുപോയ ഒരാൾ. ഇയാൾ പെട്ടെന്ന് തന്ത്രിയാവുന്നു, കവടി നിരത്തി എല്ലാം അങ്ങ് പറയുന്നു. ഓരോ കുടുംബകാര്യങ്ങളായിരുന്നാലും ഒക്കെ പറഞ്ഞ് ഇയാൾ നല്ല ഒരു ഇതിലെത്തി. അപ്പം ഇയാളെ വീട്ടിൽ ജനങ്ങൾ ഇടിച്ചിടിച്ച് കയറി, തള്ളി തള്ളി കയറിയാണ്. ടോക്കൺ എടുക്കണം, ടോക്കൺ എടുത്തുകൊണ്ടേ അവിടെ ജ്യോത്സ്യനെ ഇയാളെ കാണാൻ പറ്റുള്ളൂ. ഇയാളൊരു പൊന്തം വയറൊക്കെ വെച്ച്, ഇയാൾക്ക് യൂട്യൂബ് ചാനലും ഉണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ റീൽസൊക്കെ ചെയ്യുന്നുണ്ട്. അതിലൊക്കെ കിടന്ന് തുള്ളിക്കളിക്കുന്നു. അതുപോലെ തന്നെ തൊപ്പി ഇട്ടോണ്ടൊക്കെ പല പല ആൽബം പാട്ടുകളൊക്കെ പാടിക്കൊണ്ട് തുള്ളിക്കളിക്കുന്നു. കൂടുതൽ ഈ ടോ ടോക്കൺ എടുത്ത് ജനങ്ങൾ വരി വരിയാ നിന്ന് വേണം പിന്നെ ഇയാളെ കാണാൻ. പണ്ട് ഓട്ടോ ഓടിച്ച് നടന്നതാണ്, പെട്ടെന്നങ്ങ് തന്ത്രിയാകുന്നു. പല സ്ഥലത്ത് ഇയാൾ കേൾവി കേട്ട ഒരാളാകുന്നു. പല ഇൻ്റർവ്യൂകൾ കൊടുക്കുന്നു. ശ്രീകണ്ഠൻ നായർ ഷോയിൽ പ്രോഗ്രാമിൽ വരുന്നു. അയാൾ അവിടെ ഇരുന്ന് പ്രസംഗിക്കുന്നു. ഇയാള് പിന്നെ ആര് എന്തൊക്കെ ചെയ്താലും എവിടെയൊക്കെ കുട്ടികളെ കാണാതെ ആയിരുന്നാലും ഇയാൾ കണ്ടെത്തി കൊടുക്കാമെന്ന് പറയുന്നു. ഇയാളടുത്ത് ജനങ്ങൾ ഇടിച്ചു കയറിയാണ്. രാവിലെ മുതൽ വെളുപ്പാങ്കാലം തൊട്ടേ ആളാണ്. അങ്ങനെ അങ്ങനെ ആയി ഇയാൾ കോടീശ്വരനായി.
ഏതൊരു കാര്യത്തിനും ഒരു കുട്ടിയെ കാണാതെ പോയിരുന്നാലും അപ്പം അതിനെ കണ്ടെത്തി കൊടുക്കുമെന്ന് പറയണ്, ഇത്ര വയസ്സിലെ കല്യാണം നടക്കോളെന്ന് എല്ലാം അങ്ങ് കവിടി നിരത്തി ഇയാളങ്ങ് പറയണ്. അതിൽ ജനങ്ങൾക്കങ്ങ് വിശ്വാസമായി. പക്ഷെ ഇയാളെ നാട്ടിലുള്ള ജനങ്ങൾ ആരും ഇയാളടുത്ത് പോവാറില്ല. ആളുകൾക്ക് മനസ്സിലായി ഇയാൾ കള്ളത്തരമാണ് ഇയാളിരുന്ന് കാണിക്കണേന്ന്. ഇയാളെ മനസ്സിൽ തോന്നി എന്തൊക്കെയോ അങ്ങ് ഇയാൾ വിളിച്ച് പറഞ്ഞ് അത് ജനങ്ങൾക്കൊരു ദൈവത്തിൻ്റെ വിശ്വാസം പോലെ അങ്ങ് ദൈവവിശ്വാസിയെ പോലെ ഇയാളങ്ങ് ഇയാളെ അങ്ങ് കാണേണ്. ഈ സ്ത്രീകൾ വന്ന് കിടന്ന് ഇയാളെ കാലിൽ വീഴണ് കയ്യിൽ വീഴണ എനിക്ക് ഒന്നും അറിയത്തില്ല. ആ കണക്കിനാണ് ഇയാളെ കണ്ടിരുന്നത്. ഇയാളെല്ലാം ഇയാളെ വീഡിയോയിലൂടെ ഇയാൾ കാണിക്കുന്നുണ്ട്. ഷോർട്സുകൾ ഇട്ട് സ്ത്രീകളെയും കൊണ്ട് കിടന്ന് ഡാൻസ് കളിക്കണതായാലും ക്രിസ്മസ് ആയിരുന്നാലും എല്ലാവരെയും കൂടെ നിരത്തി വെച്ചിട്ട് ദൈവത്തിന് തുല്യമായിട്ടാണ് ഈ സ്ത്രീകളായിരുന്നാലും ഇയാളെ കണ്ടുകൊണ്ടിരുന്നത്. ഈ അമ്മമാരൊക്കെ കൊണ്ടുവന്ന് ഈ കുട്ടികളെ അങ്ങ് കുട്ടികൾക്ക് ബാധയുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ഇയാളെ കൂടെ അങ്ങ് വിടുകയാണ് ചെയ്യണത്. വിടണ എന്തോന്നു ഒരു റൂമിനകത്തോട്ടാണ് ഇയാൾ ഈ പെൺകുട്ടികളെ കൊണ്ടുപോകുന്നത്. അതുപോലെ ഒരു പെൺകുട്ടിയെയും ഇതുപോലെ അമ്മ അമ്മയും മോളും കൂടെയാണ് വരണത്. ഇയാളെ ഇതിൽ പെൺകുട്ടിക്ക് ബാധയെ അങ്ങനെ അങ്ങാണ്ട കയറി അതിനെയും കൊണ്ട് വരേണ്. കൊണ്ടുവന്ന് ഈ അമ്മയെ വെളിയിൽ നിർത്തിയിട്ട് ഇയാൾ പറയാണ്, അകത്തോട്ട് വരാനായിട്ട് അമ്മ വരണ്ട, ഈ പെൺകുട്ടി മാത്രം വരാനായിട്ട് പറയുന്നു. ഇതിനെയും കൊണ്ട് അകത്തോട്ട് പോകുന്നു. അമ്മ കയറാൻ പോയപ്പോൾ അമ്മയുടെ അടുത്ത് വരണ്ടെന്ന് വരണ്ടെന്ന് പറയുന്നു. അതെന്തുകൊണ്ട് അമ്മയുടെ അടുത്ത് വരണ്ടെന്ന് പറഞ്ഞ് അമ്മ കൂടെ വരാന്നുള്ളത് അമ്മ പറയണു. അപ്പൊ പറയണ വേണ്ട, മകളെ മാത്രം വിട്ടാൽ മതി, മകളെ ദേഹത്താണ് കൂടിയിരിക്കണേന്നും പറഞ്ഞുകൊണ്ട് മകളെയും കൊണ്ട് അങ്ങ് അകത്ത് ഉള്ളു റൂമിനകത്ത് പോവേണ്. ആ ഉള്ളു റൂമിനകത്ത് പോയിട്ട് അതിനകത്ത് നടന്ന സംഭവങ്ങളൊന്നും പറയണ്ട. നമ്മളെ കൊടവയറും കള്ള ഒരു ഊത്ത ഒരു വീപ്പ പോലത്തെ വയറും വെച്ച് അയാൾ കിടന്ന് കാണിച്ചു കൂട്ടണ ഈ കള്ളനായ ജ്യോത്സ്യൻ, കള്ള ജ്യോത്സ്യൻ. ഇങ്ങനെ അഞ്ചാറ് ഇയാൾ തിന്ന് അയാൾ ഇഷ്ടം പോലെ സമ്പാദിച്ചു. ഒരുപാട് വണ്ടികൾ ഇയാളെ പേരിൽ വാങ്ങിക്കുന്നു. പിന്നെ ഈ ആളുകളൊക്കെ വൺ വണ്ടികൾ വാങ്ങിക്കാനായിരുന്നാലും അവർക്കൊക്കെ തടസ്സം ഉണ്ടെന്നും പറഞ്ഞ് ഈ ജ്യോത്സ്യൻ്റെ അടുത്താണ് വരണത്, ഇയാളടുത്ത് വരുന്നു. അപ്പം ഇയാൾ കവിടി അങ്ങോട്ട് നിരത്തിയിട്ട് ഓ ആ അതിപ്പം ഇത്തിരി തടസ്സമാണ്, അത് നിങ്ങൾ വിചാരിച്ച സമയത്ത് നിങ്ങൾക്ക് ആ വണ്ടി വീട്ടിലെത്തും. പിന്നെ അതുപോലെ ഈ കൊല്ലത്തു നിന്നൊരു ഏഴ് വയസ്സായ ഒരു മോളെ കാണാതെ അന്നേരം അബിഗേൽ സാറ് എന്താ പറയുന്ന ഒരു പെൺകുട്ടിയെ കാണാതെ പോയായിരുന്നു, അത് കണ്ടെത്തിയായിരുന്നു. അപ്പം ഇയാൾ ഇരുന്നും കൊണ്ട് അത് ന്യൂസ് കാണും. ന്യൂസ് കണ്ടിട്ട് മറഞ്ഞിരുന്ന് ന്യൂസ് കണ്ടിട്ട് ഇയാളത് പറയും, ഞാൻ കാ ഞാൻ പറഞ്ഞു തരാം കുട്ടിയെ കിട്ടും എന്നുള്ളത് എന്ന് പറഞ്ഞും കൊണ്ട് ഇയാൾ പറഞ്ഞതായിട്ടും ഒക്കെ ഇയാൾ പറയുന്നുണ്ട്. ആ കുട്ടിയെ കിട്ടിയല്ലോ. അപ്പം എനിക്ക് തോന്നണ് ഇയാള് പറഞ്ഞിട്ടാണ് ആ കുട്ടിയെ കിട്ടിയത് എന്നൊക്കെ ഉള്ള ഒരു ഇത്, കൊല്ലത്ത് വെച്ചിട്ട് കിട്ടിയത് എന്നുള്ളൊരിതൊക്കെ പറഞ്ഞു. ഇനി ഇയാളാണോ ഇതിൻ്റെ പിന്നിൽ ആ കുട്ടിയെ മാറ്റി നിർത്താനായിട്ട് ശ്രമിച്ചത് എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അതാണ് ഇയാൾ എല്ലായിടത്തും പ്രസംഗിക്കുന്നുണ്ട്, ഇയാൾ പറഞ്ഞിട്ടാണ് ആ കുട്ടിയെ കിട്ടിയത് എന്നൊക്കെ ഉള്ളത്. അപ്പം ഇയാളായിരിക്കോ ഇതിൽ കൊട്ടേഷനോ അങ്ങനെയൊക്കെ കൊടുത്തത്? ഉം ഒക്കെ കണ്ടെത്തേണ്ടതുണ്ട്. മാമൻ അറസ്റ്റിലായി. അവിടെ അടുത്തുള്ള ഒരാൾ കുറച്ച് കാര്യം പറയുന്നുണ്ട്, ഈ അമ്മയും മകളും കൂടെ ചെന്നതായിട്ടും.
കുട്ടിയുടെ ദേഹത്ത് എന്തോ ബാധയുണ്ട് എന്ന് പറഞ്ഞ് അത് നോക്കാൻ വേണ്ടി വന്ന അവരെയാണ് ഒരു പൂജയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം അകത്തേക്ക് വിളിച്ച് ഇദ്ദേഹത്തിൻ്റെ മുറിയിലേക്ക് കൊണ്ടുപോവുകയും ഈ പീഡനം സംഭവവുമായി ബന്ധപ്പെട്ട വിഷയം അറിയുന്നു. ഇത്തരം സംഭവങ്ങൾ നിരന്തരമായി അവിടെ നടക്കുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ ഇത് ഔപചാരികമായി പെൺകുട്ടി ബഹളം ഉണ്ടാക്കി കരഞ്ഞ് നിലവിളിച്ച് ശരീരമാകെ ബ്ലഡ് ആയി അയലോക്കത്തെ വീട്ടിൽ ഓടിക്കയറിയതുകൊണ്ട് മാത്രമാണ് ഇത് പുറം ലോകം അറിഞ്ഞതും ആ വീട്ടുകാർ പോലീസിനെ അറിയിച്ചതുകൊണ്ടാണ് ഈ വിവരം അറിയുന്നത്. ഇത്തരം സംഭവങ്ങൾ നിരന്തരമായിട്ട് ഈ ഭാഗത്ത് ഇദ്ദേഹം വലിയൊരു ഫ്രോഡാണ്. പല വിഷയം ഇദ്ദേഹം പരമ്പരാഗത ജ്യോതിഷനോ കാര്യങ്ങളോ ഒന്നും അല്ല. ഈ മുരാരി എന്ന് പറയുന്ന ആൾ ഇവിടെ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയായിട്ട് ജീവിച്ച ഒരാളാണ്. ഒരു സുപ്രഭാതത്തിൽ അതുപോലെ തന്നെ ചാരായം വാറ്റ്, ഇങ്ങനെ വാറ്റും പ്രശ്നമായി കേസായി. അതുപോലെ തന്നെ അന്ന് തന്നെ ഓട്ടോറിക്ഷ ഓടിക്കുന്ന സമയത്തും പല സ്ത്രീപീഡന കേസുണ്ടായി. നാട്ടുകാരെല്ലാം കൈവെക്കിയ ഒരുപാട് അടിയൊക്കെ കൊണ്ട് ഇദ്ദേഹം കുറേ നാൾ ഒളിവിലായിരുന്നു. അതിനുശേഷം ഏതോ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഏഹ് അറബികളെയൊക്കെ പറ്റി.
ആ അപ്പം ഇങ്ങനെയുള്ള ഒരാളിനെയാണ് ദൈവതുല്യം കണ്ടും കൊണ്ട് ഈ സ്ത്രീകളായിരുന്നാലും അയാളെ മണ്ടേ കൂടെ അയ്യോ പൂജാരി എന്നും പറഞ്ഞ് മറിഞ്ഞ് വീഴണതും അയാളെ എടവും വലവും കൈക്ക് പിടിച്ചും കൊണ്ടൊക്കെ ഡാൻസ് കളിക്കണതും കുറേ സ്ത്രീകൾ അങ്ങനെയായിരുന്നു, അങ്ങനെയൊക്കെ കാണിച്ചത്. ഈ പെൺകുട്ടിയെ അകത്ത് കൊണ്ടുപോയിട്ട് ഇയാള് ഒരു ഉള്ളു റൂമിനകത്തൊരു റൂമുണ്ട്, ആ റൂമിനകത്താണ് കൊണ്ടുപോയത്. ആ കുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, ഉപദ്രവിച്ചു എന്നും പറയുന്നുണ്ട്. എന്നിട്ട് ഈ കുട്ടി അത്രയ്ക്ക് കാണാൻ പറ്റാത്ത, ആ കണ്ടാ അത്രയ്ക്ക് വിഷമം വരുന്ന ഒരു സംഭവം അവിടെ ഉണ്ടാവുകയും ഈ കുട്ടി ഇറങ്ങി എങ്ങനെയോ എന്തോ ഇറങ്ങി ഓടുകയാണ് ചെയ്തത്. അങ്ങനത്തെ കള്ള പൂജാരിയാണ്. അമ്മ അമ്മ കുറേ നേരം കഴിഞ്ഞിട്ട് അമ്മ വെളിയിലിരിക്കുകയാണ്. അമ്മ പറയുന്നുണ്ട്, എൻ്റെ മോള് കയറിപ്പോയിട്ട് കാണുന്നില്ല. അപ്പം ഇയാളെ ഭാര്യയുണ്ട്, ഭാര്യ ഒരു കിളവി അവിടെ ഉണ്ട്, ഇയാളെ അമ്മയായിരിക്കും. ഇവര് അമ്മയെ പിടിച്ചു നിർത്തിയാണ്, അതവിടെ പൂജ ചെയ്യട്ടെ, അവിടെ പൂജ ചെയ്യട്ടെ, കുട്ടിയുടെ ബാധ ഒഴിപ്പിക്കട്ടെ എന്നും പറഞ്ഞും കൊണ്ട് ഇവരെ കയ്യിൽ പിടിച്ചു വെക്കുകയാണ്. ഈ അമ്മയ്ക്കാണെങ്കിൽ വെളിയിലിരുന്നിട്ടൊരു സമാധാനവും ഇല്ല. അപ്പൊ കുറേ കഴിഞ്ഞപ്പോൾ ഈ കുട്ടി ഇതിനെ കാണുന്നില്ലല്ലോ എന്നും പറഞ്ഞ് കതവ് തുറന്നു നോക്കി ഈ കുട്ടി ഒരറ്റത്തൂടെ ഇറങ്ങി ഓടുന്ന, അയലുവക്കത്തോട്ട് ഓടുന്നു. ഈ ഈ കിളവൻ എടുക്കാൻ വയ്യാത്ത വയറും വെച്ച് സത്യം പറഞ്ഞാൽ തുണിയില്ലാതെ ഇയാൾ ഒരറ്റത്തോട്ട് ഇയാൾ ബാക്ക് വശത്തൂടെ ഇറങ്ങി ഓടണം. അങ്ങനെ ജനങ്ങളെല്ലാവരും കൂടി ഈ ഇയാളെ തടഞ്ഞിട്ട് പിടിച്ച്. അപ്പൊ ഈ ജനങ്ങൾ തടഞ്ഞ് ഇട്ട് ഇയാളെ നല്ലതുപോലെ മർദ്ദിച്ച് അടിച്ച് ഇയാളെ കയ്യൊക്കെ വലിച്ചൊടിച്ച് പോലീസിലേൽപ്പിച്ച്. ഇതാണ് കൊണ്ടുപോണ രംഗം കാണാം.
മീഡിയക്കാരെ ഇങ്ങനെ ട്രാപ്പിലാക്കിയതാണ്. ഏ ട്രാപ്പിലാക്കിയതെന്ന് കള്ള കിളവന് കടി മുളവിയത്, കള്ള കിളവനെ അടിച്ച് കൈയൊക്കെ ഓടിച്ച് ജനങ്ങൾ.
ഞാനല്ലേ സംസാരിക്കുന്നത്.
എല്ലാവർക്കും ജയിലിൽ കയറുമ്പോൾ ഒരു സഞ്ചിയുണ്ട്. ഒരു സഞ്ചി കൊണ്ട് പോലീസ് ജീപ്പിൽ കയറി അങ്ങനെ കിളവായി ഇപ്പം ജയിലിലാണ്. ആ റൂം ഒന്ന് കാണാം. ആ കുട്ടിയെ കൊണ്ട് കയറിപ്പോയ ആ റൂം.
കൊച്ചിൻ്റെ കൂടെ വന്നു. ഇതൊക്കെ കൊണ്ട് ചിടിച്ചാണ് കൊച്ചിൻ്റെ ചോരയൊക്കെ ആയിട്ടുണ്ട്.
ഇയാൾ ആ കുട്ടിയെ അതിനകത്തിട്ട് ഒരുപാട് ഉപദ്രവിച്ച്. കണ്ടാ നമുക്ക് പേടിയാവും. അതിനകത്ത് ഒരു ഉള്ളു റൂമിനകത്താണ് കൊണ്ടുപോണത്. കൊണ്ടുപോയിട്ട് ഇപ്പൊ ഒരുപാട് ഒരുപാട് സ്ത്രീകളെ ഇതുപോലെ ഇയാൾ ചെയ്തിട്ടുണ്ടായിരിക്കും. അതിനകത്ത് കൊണ്ടുപോയി ഇയാൾ അക്രമം അതിനകത്ത് കാണിച്ചത്. പൂജ ചെയ്യാൻ കൊണ്ടുപോയതാണ് കൊച്ചിന്റെ ബാധ ഒഴിപ്പിക്കാൻ. പൂജയുടെ ഒരു സാധനവും ഇല്ല. ഇങ്ങനെയാണ് സ്ത്രീകളെ അതിനകത്ത് കൊണ്ടുപോയി ഇയാൾ പല സ്ത്രീകളെ ഉപദ്രവിച്ച് കാണും. അതുകൊണ്ടാണല്ലോ ഇയാൾക്ക് അതിനായിട്ട് ആ അയാളെ ഭാര്യ അവിടെ ഉണ്ട്. അപ്പൊ ഭാര്യയും ഒക്കെ ഇതിന് വേണ്ടിയിട്ട് കൂട്ടിക്കൊടുക്കാനായിട്ട് നിൽക്കണതായിരിക്കാം. ഈ അമ്മ ചെന്ന് നോക്കുമ്പോ കാണുന്ന രംഗ കൊച്ചങ്ങ് ഇറങ്ങി ഓടേണ് ചെയ്തത് അയൽവക്കത്ത്. കിളവൻ വേറൊരറ്റത്തൂടെ ഇറങ്ങി ഓടണം. ഒരാൾ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് നിങ്ങൾക്ക്.
ഇതിനകത്ത് ഇടിച്ച് കൊച്ചിനെ കൊണ്ടിട്ട് ഇടിച്ചാണെന്നാണ് പറയുന്നത്. അപ്പൊ അത് ഇതിനകത്തുണ്ട് അങ്ങോട്ടിട്ടെല്ലാം റൂമാണ് മൊത്തം. എന്ന് പറഞ്ഞാല് ഇവര് ജ്യോതിഷം നോക്കാൻ എന്തോ വന്നതാണ്. അപ്പൊ വന്ന് ഇവര് ഫാമിലി അമ്മയൊക്കെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം അവര് പുറത്തിരുത്തിയിട്ട് ഇവരകത്ത് പൂജയെന്ന് പറഞ്ഞിട്ട് കയറിയതാണ്.
അകത്തേക്ക് കഥ അടച്ച്.
ആ കഥ അടച്ചതാണ്. കഥ അടച്ച് പൂജ നടത്താന്നുള്ള ഒരു ഒരു മണിക്കൂർ എന്തോ സംതിങ് ആയി. എന്നിട്ടും കാണാതെ വന്ന് പിന്നെ കൊച്ച് കരഞ്ഞിട്ടിറങ്ങി ഓടി വന്നതാണ് പറഞ്ഞത്. അവൻ വിളിച്ച വിവരം മാത്രമേ നമുക്കറിയൂ, ഡയറക്റ്റ് നമുക്കറിയില്ല. അവൻ പറഞ്ഞത് ഇങ്ങനെയാണ്. അങ്ങനെ കൊച്ചു കരഞ്ഞിട്ടിറങ്ങി വന്ന കൈ എന്തോ മുറിഞ്ഞിട്ടുണ്ടോ കൊച്ചു.
അപ്പോ ഇതിനകത്ത് കേറുന്ന മാത്രമല്ല, ഇതിനകത്ത് റൂമുണ്ട്, റൂമിൽ എല്ലാം ഓപ്പൺ ഉണ്ട്. ഇപ്പം അതുവഴി കൊണ്ടുവന്നിട്ട് ഇവിടെ ഒരു ബെഡ്റൂമായിട്ടുണ്ട്. അപ്പം കൊച്ചിനെ അങ്ങോട്ടാണ് കൊണ്ടുപോയത്. കൊച്ചു അവിടെ നിന്നാണ് ഇറങ്ങി ഓടിയെന്നാണ് പറയുന്നത്.
ആ ഉം.
ഓപ്പണിങ് ഇതാണ്. അപ്പൊ അവര് ഇവിടാണ് ഇരുത്തിയെന്ന് പറയുന്നത്.
ഇവിടെ ഇരുത്തിയല്ലയോ?
ആ, എവിടാ ഇരുത്തിയത് റൂമില്.
ആ ആ.
എന്നിട്ട് ഏഹ്, ഇവൻ കൊച്ചിനെ കൊണ്ട് ഇതുവഴി അകത്താണ് പോയത്.
അവിടെ റൂമുണ്ടല്ലയോ?
ആ, ഇതൊരു റൂമാണ്.
ആ ആ.
അപ്പൊ ഇത് വഴി ഇതിനകത്തല്ല, ഇതുവഴി പുറത്തിറങ്ങാൻ പറ്റും.
ആ, വേറെ ഡോറുണ്ട്.
ആ, വേറെ ഡോറുണ്ട്. അപ്പൊ ഇതുവഴി പുറത്തിറങ്ങിയിട്ട് ആ, ഇതുവഴി പുറത്തിറങ്ങാൻ പറ്റും.
ആ ആ
പക്ഷെ ഇത് ക്ലോസ്ഡ് ആയിരുന്നു.
ആ.
ഇതുവഴി ഇവൻ വീണ്ടും ദാ ഈ റൂമിലോ, ഇത് റൂമാണ്.
ഒത്തിരി റൂമുണ്ട് ഇതിനകത്ത്.
ആ, കുറേ ഉണ്ട്.
ആ.
അപ്പൊ ഈ റൂമിൽ കൊണ്ടുപോയിട്ടാണ് കൊച്ചിനെ അബ്യൂസ് ചെയ്തെന്നാണ് പറയുന്നത്.
പറയുന്നതാ. ആ.
ആ, കൊച്ചിനെ കൊണ്ടുവച്ച് താണ്ട് ഭിത്തിയിലൊക്കെ ഇടിച്ചിട്ടൊക്കെ ഉണ്ട്.
അയ്യോ.
അതാച്ചാ ആ ഈ ഉണ്ട് ഇതിനകത്ത്.
ആ, ബ്ലഡ് ഉണ്ട്.
അമ്മ അമ്മ ചെന്ന് കുട്ടിയെ പിടിക്കാനായിട്ട് ചെല്ലുന്നു. കുട്ടി എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് ചെല്ലുന്നു. പിടിക്കാൻ ചെന്നപ്പോൾ പറയുന്നു പിടിക്കരുത്, ആ കിളവൻ പറയണത് പിടിക്കരുത്, കുട്ടിയുടെ ദേഹത്ത് ബാധ കൂടിയിരിക്കുകയാണെന്ന്. കള്ള കിളവാ. കിളവൻ്റെ സ്ഥിരം പരിപാടി ഇത് തന്നെയാണ്. ഇപ്പം എത്ര സ്ത്രീകളെ ഇങ്ങനെ ആക്കിയിട്ടുണ്ടാ, എത്ര പേരെ ദേഹത്ത് ബാധ ഒഴിപ്പിച്ചിട്ടുണ്ടാ. കബഡി നിരത്തി കല്യാണ കുറിയെല്ലാം പറയും. അതുപോലെ വാഹനം മേടിക്കണമെന്ന് മേടിക്കണവർ ചെന്നിട്ട് അയ്യോ ചേട്ടാന്നൊക്കെ വിളിച്ച് പറയുന്നതുണ്ട് കേട്ടോ. ചേട്ടാ വാഹനം മേടിക്കാനായിട്ട് തടസ്സം എന്നൊക്കെ പറഞ്ഞും കൊണ്ട് ചേട്ടാ ചേട്ടാന്നൊക്കെ വിളിച്ച് നിൽക്കണ സ്ത്രീകളുണ്ട്. ഇയാൾ അതൊക്കെ ഇയാളെ യൂട്യൂബ് ചാനലിലൂടെ ഇയാൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തും എന്ത് ഇയാളെ പ്രവർത്തികൾ എന്താണ്, ഇതിനു മുമ്പ് ഇങ്ങനെയൊക്കെ ആണോ എന്നൊക്കെ ഉള്ള. നമ്മുടെ murari thanthri സ്നേഹിച്ചാൽ ദൈവമാണ് നമുക്കതെന്ന്.
സ്നേഹിച്ചാൽ അവൻ ദൈവമാണ്.
കൂടെ തോഴിമാരൊക്കെ ഉണ്ട് കേട്ടോ, എപ്പോഴും വേണം തോഴിമാരപ്പുറവും ഇപ്പുറവും വേണം. അതിനായിട്ട് കുറേ സ്ത്രീകൾ അതിനായിട്ട് നടക്കുകയും ചെയ്യും. ടോക്കൺ എടുത്ത് murari തന്ത്രിയുടെ അടുത്ത് പോണവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഇപ്പം പുള്ളിക്കാരൻ ജയിലിലാണ്, സഞ്ചിയും തൂക്കിയൊക്കെ പോയിട്ടുണ്ട്. ലക്ഷങ്ങളുണ്ടാക്കി, ലക്ഷങ്ങളെന്ന് പറയാൻ പറ്റില്ല, അതിനപ്പുറം ഉണ്ടാക്കി ഇട്ടിട്ടുണ്ട്. കോടീശ്വരനായി. പിന്നെ ഇയാളെ റൂമിനകത്ത് ചൂലൊക്കെ വെച്ചിട്ടുണ്ട് അടിക്കാനായിട്ട്, ബാധ ഒഴിപ്പിക്കാൻ. ബാധ ഒഴിപ്പിക്കാനായിട്ട് ചൂല് എല്ലാ മതത്തിലും ഉണ്ട് ഇതുപോലെയുള്ള കുറേ എണ്ണം. കുറേ ബാധ ഒഴിപ്പിക്കാനാണ്, നോക്കിക്കാനാണ്, പ്രശ്നം വെച്ച് നോക്കിക്കാനാണ്, നമ്മളെ ഭാവി കാര്യങ്ങൾ പറയും. അപ്പം നമുക്ക് വീടില്ലെങ്കിൽ വീട് വെക്കാനായിട്ടുള്ള ഇതൊക്കെ പറഞ്ഞു തരും. എല്ലാ പിന്നെ കല്യാണം മുടങ്ങി, കല്യാണം നടന്നില്ലെങ്കിൽ അത് കല്യാണം നടത്തി തരാനായിട്ട് കുറേ എണ്ണം കവടി നിരത്തി അങ്ങനെ ഇരിപ്പുണ്ട്. ഇങ്ങനെയൊക്കെ കള്ളത്തരങ്ങൾ പറഞ്ഞും കൊണ്ട് ഒരുപാട് പേരിങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. മരിച്ചവർ ഗ്ലാസ്സിനകത്തിറങ്ങി വരും, വെള്ളത്തിനകത്തിറങ്ങി നിൽക്കും എന്നൊക്കെ പറഞ്ഞും കൊണ്ട് കുറേ മന്ത്രവാദവും തന്ത്രവാദവും ഒക്കെ പറഞ്ഞും കൊണ്ട് ഓം ശും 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 ഷൂ എന്നും പറഞ്ഞും കൊണ്ടൊക്കെ ഓതി ഊതിയൊക്കെ ഇട്ട് തരും. ഇതിലൊക്കെ കൂടുതലും വീഴണത് സ്ത്രീകളാണ്. സ്ത്രീകളാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്ക് ചെന്ന് വീണത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഇതിലൊന്നും ചെന്ന് വീഴാതിരിക്കുക. ഇഷ്ടം പോലെ ഉണ്ടാക്കി സ്വർണങ്ങൾ ഒരുപാട് കൊണ്ട് കൊടുത്തു. അത് അത്രയും കള്ളക്കളവൻ മടിയിൽ കുത്തിച്ചെരുവി വെച്ചോണ്ട് പോയെന്നാണ് അവിടുത്തെ നാട്ടുകാർ പറയുന്നത്. അതുപോലെ എന്തൊക്കെയോ എന്തോ സ്വർണങ്ങൾ ജനങ്ങളടുത്ത് പറയും, ഇന്ന കാര്യത്തിന് സ്വർണം വേണം, ഇത്ര രൂപ വേണം എന്നൊക്കെ പറഞ്ഞും കൊണ്ട് ഇഷ്ടം ഒരുപാട് പേരെ ജനങ്ങളെ പറ്റിച്ച് അങ്ങനെ ഇയാൾ ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കാനുള്ള ഇങ്ങനെയൊക്കെ ഉള്ള ജ്യോത്സ്യന്മാരെ തേടി പോവാതിരിക്കണതാണ് നല്ലത്. അവനവൻ കഷ്ടപ്പെട്ടാലേ അവനവന് ജീവിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ അവരാരും കൊണ്ട് തരൂല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ കുട്ടികളെയൊക്കെ കൊണ്ട് ഇങ്ങനെ ഉള്ളിടത്ത് പോകുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. യവന്മാരെ ഒറ്റ എണ്ണത്തിനെയും വിശ്വസിച്ചുകൂടാ. കള്ളന്മാരായിട്ട് കുറേ എണ്ണം ഇരിപ്പുണ്ട്. ചാരായം വാറ്റി നടന്നവനാണ്, ഇപ്പം അതാ കോടീശ്വരനായി, ഇതാ ഇപ്പം ജയിലിലുമായി.